കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവിനെ പോലെ ആകുവാൻ, ആ കർത്താവിൻ്റെ വാക്ക് നമുക്ക് കേൾക്കുവാൻ, ആ കർത്താവിനെ നോക്കി നമുക്ക് ജീവിക്കാൻ ഇടയാകട്ടെ. അങ്ങനെ നമ്മൾ കർത്താവിൽ ഉറച്ചു നിന്ന്, കർത്താവിൽ അതേ വിശ്വസ്തരായി നിന്ന്, കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് അതെ നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും കർത്താവിനെ മുൻനിർത്തി നമുക്ക് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ കർത്താവിനെ പോലെ ആകുവാൻ, അല്ലെങ്കിൽ യേശുവെ പോലെ ആകുവാൻ എന്നൊരു പാട്ട് ആണിന്ന് പാടുന്നത്. നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത. പ്രാർത്ഥനയാലെപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത. വാഗ്ദത്തമാം നിക്ഷേപം ഞാൻ ആകയൻ സ്വന്തമാക്കുവാൻ, പൂർണ്ണ പ്രകാശം രക്ഷക പൂർണ്ണ വിശ്വാസത്തെയും താ. ഭീരുത്വത്താലനേകരും തീരെ പിന്മാറി ഖേദിക്കും, ധീരത നൽകുകേശുവേ വീരനാം സാക്ഷിയാക്കുക. കഷ്ടതയിലും പാടുവാൻ തമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുക. യേശുവിൻ കൂടെ താഴുവാൻ, യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൽ നിത്യം ചേരുവാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എൻ നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്നത് മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളായിരുന്നു. അത് കണ്ടിന്യൂ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 2-3 ദിവസമായിട്ട് എൻ്റെ തുടർച്ചയായിട്ട് പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് നമുക്ക് അതിൻ്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി നമുക്കിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അത് നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈറ്റനോവ് എന്തിനായിരുന്നു എന്നും, അല്ലെ അതിനു മുമ്പ് അങ്ങോട്ടുള്ള ദേവാലയം നശിച്ച് പോകുന്നതിനെപ്പറ്റി കർത്താവ് പറഞ്ഞതും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ സംസാരിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം 24-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. അതിലെ യഹൂദന്മാർ സകലരാലും വെറുക്കപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് നമുക്കത് രണ്ട് ഭാഗങ്ങളായിട്ട് ഇന്നും നാളെയുമായിട്ടത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ 24-ാം അധ്യായം 25-ാം അധ്യായത്തിൽ ഞാൻ സംസാരിക്കുന്നത് ശരിക്കും ദൈവസഭ എടുത്തു കഴിഞ്ഞാൽ ഉള്ള കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പം യഹൂദന്മാർ അല്ലെങ്കിൽ നമ്മൾ ദൈവസഭ എടുത്തു കഴിഞ്ഞത്, ദൈവസഭ എടുക്കപ്പെട്ടതിന് ശേഷം ശേഷിക്കുന്നത് കൈവിടപ്പെട്ട ജനവും യഹൂദ ജനവും മാത്രമേ ഉള്ളൂ. ഈ മെസ്സേജ് യഹൂദന്മാരുടെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം 24-ാം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷിയായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ വായിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. നമുക്ക് അതായത് ഞാൻ പ്രത്യേകം പറഞ്ഞു, ദൈവസഭയ്ക്കുള്ള മെസ്സേജ് അല്ല ഇത്. ദൈവസഭ എടുത്തതിന് ശേഷം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കുകയാണെങ്കിൽ അതെ, നമുക്കിപ്പോഴാണ് രക്ഷ. ജാതികളായ നമുക്ക്, യഹൂദന്മാരല്ലാത്തവരെല്ലാം ജാതികളാണ്. അപ്പോൾ ആ ജാതികളിൽ നിന്ന് കർത്താവിൻ്റെ കൃപയാൽ കാട്ടൊലിവായിരുന്ന നമ്മളെ നാട്ടൊലിവാക്കി തീർത്തു. അപ്പോൾ നമ്മളെ ദൈവം, അതായത് യേശു കർത്താവിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിൽ നമ്മൾ എടുത്തതിന് ശേഷം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഈ ഷെയർ ചെയ്യുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതായത് 24, 25 അധ്യായങ്ങളിലെ ഗിരിപ്രഭാഷണത്തിൽ കാണപ്പെടുന്നത് ഈ തിരുവചനങ്ങൾ ഭാവികാല സംഭവങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലോക അന്ത്യ ദിനങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള വിവരണം നമുക്കിവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശ്യം അന്ത്യകാലത്ത് ജീവിക്കുന്ന ജനങ്ങൾ ഇവയൊക്കെ നന്നായിട്ട് മനസ്സിലായിരിക്കണം എന്നതാണ്. ഈ കാര്യം 15-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് വ്യക്തമാക്കിയിരിക്കുന്നു. വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. യേശുക്രിസ്തു ഇത് പറഞ്ഞതിൻ്റെ കാരണം തൻ്റെ തിരുമൊഴികൾ അന്ത്യകാലത്തെ ആളുകളുടെ വായനയ്ക്കായി രേഖപ്പെടുത്താമെന്ന് അവിടുത്തേക്ക് ഉറപ്പുണ്ടായിരുന്നതായും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താൽ മത്തായി ഇത് എഴുതിയതുമാകാം. എങ്ങനെയായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെയും യേശുക്രിസ്തു തൻ്റെ ശിഷ്യഗണത്തോടാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അവയൊന്നും തന്നെ അവരുടെ ജീവിതകാലത്ത് അവർക്ക് അനുഭവിക്കേണ്ടതായി വരുന്നില്ല. ഇതൊക്കെ സംഭവിക്കേണ്ടത് ഭാവിയിൽ, അതായത് ലോകാന്ത്യത്തിൽ ആണ് താനും. 9 മുതൽ 14 വരെയുള്ള തിരുവചനപ്രകാരം യേശുക്രിസ്തു ജൂത സമൂഹം നേരിടേണ്ടി വരുന്ന പീഡനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ പ്രഭാഷണ ലക്ഷ്യം ആ കാലത്ത് ജീവിക്കുന്ന തൻ്റെ സമകാലീനരായ യഹൂദരല്ലെന്ന് വ്യക്തമാണ്. ആയതിനാൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്ത്യകാലത്ത് ജീവിക്കുന്ന യഹൂദന്മാർക്ക് വേണ്ടിയാണെന്നുള്ളതും വ്യക്തമാണ്. 9 മുതൽ 14 വരെയുള്ള ഭാഗങ്ങളിൽ വിവരിക്കുന്ന പീഡനങ്ങളും തിക്ത അനുഭവങ്ങളും ഏറ്റുവാങ്ങേണ്ടതും അവരാണ്. ആ ഭാഗത്ത് നിങ്ങൾ എന്നാണല്ലോ പറയുന്നത്. അവരാണ് സകല രാഷ്ട്രങ്ങളാലും വെറുക്കപ്പെടുന്ന സമൂഹം. അന്തിമ പീഡനകാലത്ത് സാത്താനും എതിർ ക്രിസ്തുവും അവരുടെ സകല ക്രോധവും യഹൂദന്മാർക്ക് നേരെ അഴിച്ചുവിടും. ഈ വസ്തുതകൾ വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ വ്യക്തമായി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 67 വർഷത്തെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം തന്നെ ഈ രീതിയിൽ നിലനിൽക്കുന്നത് ഒരു അത്ഭുതമാണ്. ബ്രിട്ടീഷ് സൈന്യം 1948 മെയ് മാസം പാലസ്തീനിൽ നിന്നും പിന്മാറി. 1948 മെയ് 14-ാം തീയതി ഇസ്രായേൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി ഒരു പുതിയ രാഷ്ട്രമായി തീർന്നു. അന്ന് തന്നെ അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി 5 അറബ് രാഷ്ട്രങ്ങളിലെ സൈന്യം അവർക്ക് നേരെ ആഞ്ഞടിച്ചു. ഇത് അവരുടെ സ്വാതന്ത്ര്യ സമരത്തെ കൂടുതൽ സാഹസികമാക്കി. അതിശയകരമെന്ന് പറയട്ടെ, ബഹളങ്ങളും പൊടിപടലങ്ങളും ശമിച്ചപ്പോൾ തങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ടതിലും അധികം സ്ഥലങ്ങൾ അവരുടെ കൈവശം എത്തിച്ചേർന്നു. അതായത് ഐക്യരാഷ്ട്രസഭ അല്ലെങ്കിൽ UN 1947 നവംബറിൽ തയ്യാറാക്കിയ വിഭജന പദ്ധതിയിൽ പ്രകാരം അവർക്ക് അനുമതി ലഭിച്ചതിൽ കൂടുതൽ സ്ഥലമാണ് അവർക്ക് ലഭിച്ചത്. 1967 ഈജിപ്റ്റ്, സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത സൈന്യം ഇസ്രായേലിനെ ആക്രമിച്ചു. ഈ യുദ്ധം കേവലം 6 ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. ഈ യുദ്ധത്തിൽ ഗാസ, ഗോലാൻ കുന്നുകൾ, പശ്ചിമതീരം എന്നിവ ഉൾപ്പെടുന്ന സീനായ് മേഖല ഇസ്രായേൽ കൈവശപ്പെടുത്തി. 1973 അവിടെ യോം കിപ്പൂർ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഇതിന് പ്രത്യക്ഷമായ കാരണം ഈജിപ്തും സീനായിലും സിറിയ, ഗോലാൻ കുന്നുകളിലും മിന്നലാക്രമണങ്ങൾ നടത്തിയതിനാലാണ്. യുദ്ധത്തിന് തത്സമയം ഇസ്രായേൽ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മതിയായ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിൽ അമാന്തമുണ്ടായതിനാൽ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അനിശ്ചിത അവസ്ഥയിൽ എത്തിച്ചേർന്നു. ഇസ്രായേലിനെ മധ്യധരണി കടലിൽ ചവിട്ടി താഴ്ത്തുവാനുള്ള തീവ്ര ശ്രമങ്ങളാണ് അയൽ രാജ്യങ്ങൾ ഇപ്പോഴും തുടർന്നു വരുന്നത്. അവരുടെ പേര് ഭൂമുഖത്തു നിന്നും മായ്ച്ചു കളയുകയാണ് അവരുടെ ലക്ഷ്യം. എന്നിരുന്നാലും ഇവയെല്ലാം അതിജീവിച്ച് ഇസ്രായേൽ ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നു. ഇനിയും അപ്രകാരം തുടരുകയും ചെയ്യും. കാരണം ദൈവിക പരിപാടിയിൽ അവർക്ക് നിർണായകമായ ഒരു സ്ഥാനമാണുള്ളത്. അതിനാൽ ഈ ചെറിയ രാഷ്ട്രം വളരെ തന്ത്രപ്രധാനമായി തന്നെ തുടരും. ഇക്കാരണത്താൽ പ്രവചന ഗ്രന്ഥങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളായി ഇസ്രായേൽ അനുഭവിച്ച കഷ്ടതകൾക്ക് കണക്കും കയ്യുമില്ല. എന്നാൽ ഇനിയും അനുഭവിക്കുവാൻ ഉള്ളത് അതിലേറെ ഭീകരതയുള്ളതായിരിക്കും. എന്തെല്ലാം വന്നു ഭവിച്ചാലും ദൈവം അവരെ പൂർണ്ണമായി തുടച്ചു നീക്കുകയില്ല. ഈ കാര്യം തന്നെയാണ് യേശുക്രിസ്തുവും യോഹന്നാനും വിവരിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യവും വെളിപ്പാട് പുസ്തകം 12-ന്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അവരെ ഭൂമുഖത്തു നിന്നും നീക്കിക്കളയുവാൻ ഒരു ശക്തിയെയും ദൈവം അനുവദിക്കുകയില്ല. കാരണം അവർ ദൈവിക പദ്ധതിയിലെ ഒരു പ്രധാന സ്ഥാനം അലങ്കരിക്കുന്നവരാണ്. ഭാവിയിൽ അവിടുന്ന് അവർക്ക് രക്ഷയും അനുഗ്രഹ സ്ഥാനവും നൽകുന്നതാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി അത്തരമൊരു സാഹചര്യം അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയുമാണ്. ഇപ്പോൾ നടത്തപ്പെടാനിരിക്കുന്ന ദൈവിക കാര്യപരിപാടിയിൽ ഇസ്രായേലിന് പ്രത്യക്ഷമായ ഒരു ചുമതലയുമില്ല.
അവർ ദൈവത്തിൻ്റെ പദ്ധതിയുടെ മുഖ്യ കേന്ദ്രവുമല്ല. കാരണം ജാതികളുടെ പൂർണ്ണ സംഖ്യ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ തലസ്ഥാനമായി യെരുശലേം നഗരം അതിൻ്റെ പൂർണ്ണ പ്രഭാവത്തിൽ എത്തിയിട്ടുമില്ല. യേശുക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിൽ മാത്രമേ ഈ സ്ഥിതി കൈവരികയുള്ളൂ. ഈ പീഡനകാലത്ത് യഹൂദന്മാരെ പൂർണ്ണമായും നശിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സാത്താൻ നടത്തും. സക്കരിയാവ് 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലിലെ ജനസംഖ്യയുടെ മുന്നിൽ രണ്ടാളുകൾ ഈ സമയം മരണപ്പെടും എന്നാണ്. യേശുക്രിസ്തുവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കുക. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ വിപത്ത് അല്ലെങ്കിൽ കഷ്ടം അന്നുണ്ടാകും. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 21-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. അന്ന് സാത്താന്യ പീഡനം, പ്രകൃതി ദുരന്തം തുടങ്ങിയവ നമുക്ക് ഊഹിക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള ഒട്ടനവധി പൈശാചിക പ്രവർത്തനങ്ങളും ഇസ്രായേലിന് അനുഭവിക്കേണ്ടി വരും. ഇതിനെയാണ് യിരെമ്യാവ് യാക്കോബിന്റെ കഷ്ടകാലം എന്ന് വിളിക്കുന്നത്. ഈ സമയം ദൈവം അവരെ സംരക്ഷിക്കുന്നതാണ്. സക്കരിയ 13:9 പറയുന്നത് എന്താണെന്ന് നോക്കുക. ഞാൻ മൂന്നിൽ ഒരു ഭാഗത്തെ തീയിൽ കൂടി കടത്തി വെള്ളി ഊതിക്കഴിക്കും പോലെ ശുദ്ധീകരിക്കും. സ്വർണം സൂക്ഷ്മ പരിശോധന നടത്തുന്നത് പോലെ അവരെ പരിശോധിക്കും. അവർ എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും, ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇതെൻ്റെ ജനം എന്ന് ഞാൻ പറയും. ഇസ്രായേല്യർ കടന്നുപോകുന്ന തീവ്രമായ ദുരന്തത്തിൽ കൂടി ദൈവം അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള വഴി തുറക്കും. എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ അവരെക്കുറിച്ച് അവിടുത്തെ ഉദ്ദേശ്യം നടപ്പിൽ വരുത്തി അവർക്ക് ആശ്വാസമരുളുന്നതാണ്. മത്തായി എഴുതിയ സുവിശേഷം 24 യേശുക്രിസ്തു ഇതൊക്കെയും വിശദാംശങ്ങളൊന്നും നൽകുന്നില്ല എങ്കിലും നമുക്ക് ഇവിടെ സംഭവങ്ങളുടെ ഒരു ആകമാന ദർശനം ലഭിക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഞാൻ ഇന്ന് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ ബാലൻസ് നാളെ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. വളരെ പ്രയാസമുള്ള അതേ ഒരു വചനഭാഗമാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോട് മനസ്സിലാക്കി വേണം പോകാൻ. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ദൈവസഭ എടുത്തതിന് ശേഷമുള്ള കാര്യപരിപാടികളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് പലരും പറയും 24-ാം അധ്യായവും 25-ാം അധ്യായവും കർത്താവിൻ്റെ വരവടുക്കുമ്പോൾ രണ്ടാമത്തെ സെക്കൻഡ് കമ്മിങ്ങിന് അടുക്കാറാകുമ്പോൾ ഉണ്ടാകുന്ന ഈറ്റനോ. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഈറ്റനോവിനെ കുറിച്ച് എന്താണെന്ന് പറഞ്ഞു. ഇന്ന് പകൽക്കാലം എത്ര എന്തെല്ലാം പറഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു ശേഷിപ്പ്, അല്ലെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജനത്തെ വിടുവിക്കാൻ കർത്താവ് ഏത് സമയവും സന്നദ്ധനാണ്. എന്നാൽ ഒരുങ്ങിയിരിക്കുന്ന ജനത്തെ ചേർക്കാൻ വേണ്ടി നമ്മുടെ കർത്താവ് വരുമ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമുക്ക് മഹാകഷ്ടം വരികയില്ല. നമ്മൾ ആ മഹാകഷ്ടം അല്ലെങ്കിൽ മഹോപദ്രവത്തിലേക്ക് നമ്മൾ ചെന്നെത്തത്തില്ല. യാക്കോബിൻ്റെ കഷ്ടം എന്ന് പറയുന്ന ആ സംഭവത്തിലേക്ക് നമ്മൾ എത്തപ്പെടാതെ ഇന്ന് പകൽക്കാലം നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഹല്ലേലൂയ. കർത്താവ് നമ്മളെ വിളിച്ച വിളിക്കൊത്തവണ്ണം വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് ദൈവത്തിൻ്റെ കൂടെ അതേ സ്തോത്രം പോകണം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് എടുക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഈ കാലത്തിലുള്ള കഷ്ടം സാരമില്ല. അതേ സ്തോത്രം, നൊടി നേരം കൊണ്ട് ഈ കഷ്ടം തീർന്നു. എന്നാൽ ഹല്ലേലൂയ, അതെ അനേക കോടി വർഷങ്ങൾ, അതേ നിത്യത മുതൽ നിത്യത വരെയുള്ള ആ സന്തോഷം, ആ സമാധാനം അനുഭവിക്കാൻ ഈ ലോകത്തിലെ കഷ്ടം, ഈ അനുഭവിക്കുന്ന നമ്മുടെ കഷ്ടം, നിന്ന, പഴി, ദുഷി, അതേ ഒറ്റപ്പെടൽ, പരിഹാസം, ഇതെല്ലാം നമ്മളെ വിട്ടുപോകും. അവിടെ കഷ്ടതയില്ലാത്ത, പട്ടിണിയില്ലാത്ത, ദുഃഖമില്ലാത്ത, രോഗമില്ലാത്ത, അതേ സമാധാനമുള്ള ഒരു അതേ ഭവനത്തിലേക്കാണ് നമ്മൾ എടുക്കപ്പെടുന്നത്. നമ്മുടെ ഈ ശരീരം വിട്ടുപോയാലും നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മളെ വേദനിപ്പിക്കുന്ന ജനത്തെയോ അല്ലെങ്കിൽ ശത്രു ജനമല്ല, അതേ ജഡരക്തങ്ങളല്ല നമ്മളെ തകർക്കുന്നത്. ജഡരക്തങ്ങൾ കൂടി അതേ അറ്റാക്ക് ചെയ്യുന്ന പൈശാചിക ശക്തിയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. തിരിച്ചറിഞ്ഞ് നമ്മൾക്കെതിരായി നിൽക്കുന്നവരോടും നമ്മൾ സമാധാനം ആചരിപ്പാൻ, അവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ ക്ഷമിപ്പാനുള്ളൊരു ദൈവകൃപ. പലപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളെ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ തിരിച്ചൊരു മറുപടി വരാം. പല സമയത്തും ഞാൻ പൊട്ടിത്തെറിച്ച സമയങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഈ നിമിഷം വരെയുള്ള നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലെ കുറവുകളെ നമുക്ക് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാം. തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. നമ്മളെ ദ്രോഹിക്കുന്നവരെ, നമ്മളെ കഷ്ടപ്പെടുത്തുകയും നമുക്കെതിരെ കുപ്രസിദ്ധമായിട്ട് നമ്മൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾ നടത്തുന്നവരെ ഒന്നും ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ കാലത്തും കർത്താവിനെയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സദാ മറ്റുള്ളവരെ നമ്മളെ വേദനിപ്പിക്കുന്നതോർത്ത് നമ്മൾ ദുഃഖിതരായി കഴിയുന്ന നമ്മുടെ ഈ സമയത്ത് ചില സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഭാരമുണ്ടാകാം. എന്നാൽ ആ ഭാരമൊക്കെ എടുത്തു കളഞ്ഞ് ഹല്ലേലൂയ, സകല പ്രതികൂലത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ നടക്കുന്ന പാത ദൈവത്തിൻ്റെ പാതയെ കൂടാണോ? ഹല്ലേലൂയ, സ്തോത്രം. അതെ, നീതിമാന് വിരോധമായി നിന്ദയോടും ധാർഷ്ട്യത്തോടും സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങളെ ദൈവം മിണ്ടാതാക്കിക്കൊള്ളും. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങൾ ഒരിക്കൽ കൂടി ഒന്നുകൂടെ ക്രമീകരണം പ്രാപിച്ച്, കർത്താവെ, ഇതുവരെ ഞാൻ പറഞ്ഞ കുറവുകളെ, ബലഹീനതകളെ, പാപങ്ങളെ, ചിന്തകളെയൊക്കെ ആ തങ്കച്ചോറ് കൊണ്ട് എന്നെ കഴുകണമേ, എന്നെ വെടിപ്പാക്കണമേ, ഞാൻ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ അനുഭവിപ്പാൻ, ഹല്ലേലൂയ, ഈ തടസ്സങ്ങളൊന്നും എനിക്കുണ്ടാകാതെ ദൈവവുമായി ആഴമായ ബന്ധം സ്ഥാപിപ്പാൻ കർത്താവിനെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള കുറവുകളെ, ബലഹീനതകളെ പൊക്കിയെടുത്ത് പിശാച് വ്യക്തിയിൽ കൂടി നമ്മൾ സംസാരിക്കുമ്പോഴും അത് കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നമ്മളെ ന്യായം വിധിക്കുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. ആ ന്യായാധിപതിയുടെ മുന്നിൽ നമ്മൾ അതേ വിശുദ്ധരായി നിൽക്കാൻ ഒന്നുകൂടെ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിക്കാം. ആ കർത്താവ് നമ്മളെ വഴി നടത്തട്ടെ. ഇന്ന് പകൽക്കാലം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും കഷ്ടത്തിൽ കൂടിയാണോ കടന്നു പോകുന്നത്? ആ കഷ്ടതയിൽ നിന്നെല്ലാം ഒരു വിടുതൽ തരുവാൻ, ആ കഷ്ടത്തിൽ നിൽപ്പാനുള്ള ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ സന്നിധിയിൽ. ഹല്ലേലൂയ. എന്നോട് ചേർന്ന് നമുക്ക് എല്ലാവർക്കും കൂടി അതേ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയോ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നമുക്ക് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ മുമ്പിൽ സ്തോത്രത്തോടെ ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദയവായി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ശത്രു അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നേർക്ക് നേരെ എന്നോട് ഫൈറ്റ് ചെയ്യുന്ന ഈ ദിവസങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. എന്നാൽ അതിനെ ഒന്നുമല്ല, ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ളൊരു ബലം എന്നിലേക്ക് പകരപ്പെടുവാൻ തക്കണം, അഭിഷേകത്താൽ അമ്മിക്കയറിനെ അത് പൊട്ടിക്കുവാൻ തക്കണം, പുഷ്ടി നിമിത്തം നുകങ്ങൾ തകർക്കപ്പെടുവാൻ തക്കണം, അത്യന്ത ശക്തി സ്വർഗത്തിൽ നിന്ന് അത് ഉയരത്തിൽ നിന്നുള്ള അത്യന്ത ശക്തി, കല്ലറയെ ഭേദിച്ചു വന്ന ആ അത്യന്ത ശക്തി നമ്മുടെ അകത്തേക്ക് വ്യാപരിപ്പാൻ നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. എന്നോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തെ പ്രാർത്ഥിച്ച് അതേ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം അങ്ങയുടെ വചനവുമായി ഇരിപ്പാൻ ദൈവം കൃപ തന്നു. പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നൊന്നായി ആഞ്ഞടിച്ചു. വചനം പറയുവാൻ തന്നെ ശത്രു കർത്താവെ ഹല്ലേലൂയ സമ്മതിക്കാത്ത സമയങ്ങൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. എന്നാൽ അതിനെയെല്ലാം ഭേദിച്ച് ഇത്രത്തോളം നിന്റെ ഈ കർത്താവെ സന്നിധിയിൽ ഇരിപ്പാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങൾ വളരെ ആത്മദാഹത്തോടെ ഇരിക്കുന്ന നിന്റെ മക്കളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമേ. ഇന്ന് പറഞ്ഞ വചനം കർത്താവെ ഇച്ചിരി അതേ സ്തോത്രം ഹല്ലേലൂയ മനസ്സിലാകത്തക്കവണ്ണം അവരുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിക്കണമേ. അവരുടെ ചെവികളെ കർത്താവ് കേൾക്കുവാൻ ആമേ സ്തോത്രം ചായ്ക്കുവാൻ ദൈവം സഹായിക്കണമേ. ഹല്ലേലൂയ. ഈ ദൈവവചനം സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്തത് പതിക്കുവാനും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കർത്താവ് ഈ കഷ്ടത്തിന് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാത്ത ദൈവം വലിയവനാണെന്നും അതേ നിത്യസമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്ന നല്ല ദൈവമാണെന്നും തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളോടെല്ലാം കരുണ തോന്നണമേ. ഇന്ന് കേൾക്കുന്നവരും ഇനി കേൾക്കാനിരിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളെ ദ്രോഹിച്ചവരെ, ഞങ്ങളെ വെറുത്തവരെ, ഞങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവ് പറഞ്ഞല്ലോ, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നെങ്കിൽ കുടിപ്പാൻ കൊടുക്ക എന്ന് പറഞ്ഞല്ലോ കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ജഡരക്തങ്ങളല്ല ഞങ്ങളെ കർത്താവെ കഷ്ടപ്പെടുന്നതെന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി ഞങ്ങളുടെ സങ്കടങ്ങൾ, ഞങ്ങളുടെ പ്രയാസങ്ങൾ, ഞങ്ങളുടെ ഭാരങ്ങൾ നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണം പ്രാപിച്ച് അതേ നിന്നിൽ ആശ്രയിക്കുന്നു കർത്താവേ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുമ്പോൾ നിന്റെ ബലമുള്ള കയ്യിൽ ബലഹീനമായി ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഈ ദേശത്തിൻ്റെ മേൽ നിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ഞങ്ങളെ ഈ കർണാടക സംസ്ഥാനത്ത് കൊണ്ടുവന്നതിൻ്റെ മുന്നിൽ കർത്താവേ ഹല്ലേലൂയ, ഈ 31 ജില്ലകളിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, പോരാടി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും കർത്താവേ ഞങ്ങൾ കുടുംബമായി ഞങ്ങളുടെ തലമുറകൾ ഒരുമിച്ച് ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അനേകർക്ക് വേണ്ടി കരയുവാനും ഇടിനിൽപ്പാനും പ്രാർത്ഥിപ്പാനും കർത്താവെ ഞങ്ങളെ ശക്തരാക്കണമേ. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല പൈശാചിക നുകങ്ങൾ സകല വ്യക്തികളെ ഒരുക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ തിരുഹിതമില്ലാത്ത ബന്ധങ്ങൾ വേരോടെ പിഴുതുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ഒരു തടസ്സങ്ങളും കർത്താവെ ഒരു അന്ധകാര ശക്തി ഉണ്ടാകാതെ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന നിന്റെ മക്കളെ സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ഒരു അന്ധകാര ശക്തി നിന്റെ മക്കളെ തൊടാതെ വണ്ണം രക്തക്കോട്ടയിൽ നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം മറക്കണമേ. ഈ കർണാടക സംസ്ഥാനത്തുള്ള 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ 2024 അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും അങ്ങ് ചെയ്യണമേ കർത്താവേ. സ്തോത്രം. ഒരു ഉണർവിന്റെ കാറ്റ് അയക്കണമേ. 2024 കർണാടകയിൽ കർത്താവെ ഒരു ദൈവശക്തി വ്യാപരിച്ച് പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഈ ദേശങ്ങളിലേക്ക് വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. വിരോധമായി നിൽക്കുന്ന സകല വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളുടെ മേലും എൻ്റെ യേശു ജയമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കോളേജുകൾ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, അന്യ സംസ്ഥാനങ്ങൾ അന്യ രാജ്യങ്ങളിലൊക്കെ വന്ന് പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കളോ സഹോദരങ്ങളോ ആരുമില്ലാതെ ഹോസ്റ്റലിൽ തന്നെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ബലവും ശക്തിയും ദൈവാശ്രയവും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തോട് കൂടെ അവർ നടപ്പാൻ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത കൊടുക്കണമേ. അന്യമായ കർത്താവെ ലോക ചിന്തകൾ അവർ അകപ്പെട്ടു പോകാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മതസ്ഥരെയും സകല ഭരണാധികാരികളും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേരള സംസ്ഥാനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ ഏൽപ്പിക്കുന്നു. 28 സ്റ്റേറ്റിനെ 9 കേന്ദ്ര ഭരണ പ്രദേശം നിന്റെ കരങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവേ. സകല മതസ്ഥരെയും സകല ഭരണാധികാരികൾ സകല ഡിപ്പാർട്ട്മെന്റുകൾ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. യേശുപ്പച്ച, വിദേശ രാജ്യങ്ങളിലൊക്കെ കർത്താവെ നിന്റെ കരം ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേക രാജ്യങ്ങൾ കർത്താവെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. 5 ഭൂഖണ്ഡ ജനവാസയോഗ്യമുള്ള കർത്താവെ 5 ഭൂഖണ്ഡങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മാനവരാശിയും കർത്താവിനെ കാണുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ അങ്ങയുടെ വരവ് ഏറ്റവും ആസന്നമായി. കർത്താവെ ഞങ്ങൾ ഏകാഗ്രതയോടുകൂടി ഇരിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കണം. വിളക്കിൽ എണ്ണ ഒഴിച്ച കന്യകമാരെ പോലെ ഇരിപ്പാൻ കർത്താവ് സഹായിക്കണമേ. കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടെ തെറ്റിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ വീണുപോകാ താണുപോകാ ദൈവത്തിൽ ആ പൂർണ്ണ ആശ്രയം വെച്ച് സമ്പൂർണ്ണമായി താഴ്ത്തുകയാണ് യേശുവിന്റെ നാമത്തിൽ. സകല ജനവും വിടുവിക്കപ്പെടട്ടെ കർത്താവേ. ജയിലറകൾ കിടക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ശുശ്രൂഷ ചെയ്ത് കർത്താവിന്റെ സുവിശേഷ നിമിത്തം പീഡ അനുഭവിക്കുന്ന നിന്റെ ജനത്തോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷ നിമിത്തം അന്യ രാജ്യങ്ങളിലൊക്കെ മിഷണറിമാരായി പോയി കർത്തൃദാസന്മാരെ, കുടുംബങ്ങളെ, തലമുറകളെ, വിശ്വാസി സമൂഹത്തെ എല്ലാം ഏൽപ്പിക്കുകയാണ്. സകല ജനത്തെ ഓർത്ത് ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്ത് കർത്താവെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു പിതാവേ. ദൈവപ്രവൃത്തി സകല മേഖലകളിലും വെളിപ്പെടും. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തട്ടെ. ഇന്ന് പകൽക്കാലവും നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ആ ദിവ്യ സമാധാനം കൊണ്ട് ഇന്ന് പകലും നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.